നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മറ്റ് Gulf രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ സ്വദേശിവൽക്കരണം നടക്കുന്ന രാഷ്ട്രമാണ് സൗദി അറേബ്യ. ഇതിനോടകം തന്നെ നിരവധി പ്രവാസികൾ തൊഴിൽ നഷ്ടപ്പെട്ട് നാടുകളിലേക്ക് എത്തിച്ചേരുകയുണ്ടായി. ഇപ്പോഴിതാ സൗദിയിൽ സ്വദേശിവൽക്കരണം വീണ്ടും വർദ്ധിപ്പിക്കാനായി തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ് അധികൃതർ. ഇതിൻ പ്രകാരം പുതിയ പന്ത്രണ്ട് മേഖലകളിലേക്ക് കൂടി സ്വദേശിവൽക്കരണം വ്യാപിപ്പിക്കുന്നതാണ്. രാജ്യത്ത് നിലവിലുള്ള സ്വദേശിവൽക്കരണം മൂലം പ്രവാസികൾ വലിയ തോതിൽ ജോലി നഷ്ടപ്പെടൽ ആശങ്ക നേരിടവെയാണ് പുതിയ നടപടി. സൗദി അറേബ്യയിലെ സ്വദേശികൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് ഏഴ് ശതമാനത്തിലെത്തിക്കാനുള്ള ശ്രമങ്ങളുടെ മുന്നോടിയായിട്ടാണ് വർധന നടപ്പിലാക്കുന്നതെന്ന് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രി എഞ്ചിനീയർ അഹമ്മദ് അൽ റാജ്ഹി അറിയിച്ചു. അതോടൊപ്പം തന്നെ പുതിയതായി ഏതൊക്കെ മേഖലകളിലാണ് സ്വദേശിവൽക്കരണം നടപ്പിലാക്കുക എന്ന കാര്യത്തിൽ സൗദി വ്യക്തത ഇതുവരെ വരുത്തിയിട്ടില്ല. നിലവിൽ സൗദിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പൗരന്മാർക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്കിൽ ഒമ്പത് പോയിന്റ് ഏഴ് ശതമാനം കുറവ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇത് കഴിഞ്ഞ ഇരുപത് വർഷങ്ങൾക്കിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കാണ്. ഏകദേശം ഇരുപത് ലക്ഷം സ്വദേശികൾ രാജ്യത്തിന്റെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്തു വരുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം നിയമവിരുദ്ധ താമസക്കാർക്ക് വേണ്ടി വിവിധ സുരക്ഷാ ഏജൻസികൾ നടത്തിയ തിരച്ചിലിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ മാത്രം പതിനാറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ പിടിയിലായതായി മന്ത്രാലയം അറിയിച്ചു. നവംബർ മൂന്ന് മുതൽ നവംബർ ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ സുരക്ഷാ ഏജൻസികൾ നടത്തിയ പരിശോധനകളിൽ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നായാണ് ഇത്രയും പേർ അറസ്റ്റിലായത്. വിവിധ സുരക്ഷാ സേനകളും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ടും ചേർന്നായിരുന്നു പരിശോധനകൾ നടത്തിയതെന്നും വരും ദിനങ്ങളിൽ സംയുക്ത പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. താമസ നിയമങ്ങൾ അഥവാ റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ച് സൗദിയിൽ താമസിച്ചതിനാണ് ഏറ്റവും കൂടുതൽ പ്രവാസികൾ പിടിയിലായതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് പേരാണ് ഇത്തരം നിയമലംഘനങ്ങൾക്ക് അറസ്റ്റിലായതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. നാലായിരത്തി അഞ്ഞൂറ്റി എൺപത് പേർ അതിർത്തി രക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിനും രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് പേർ തൊഴിൽ നിയമ ലംഘനങ്ങൾക്കും പിടിയിലായി. നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കവേ നാനൂറ്റി എൺപത് പേരെയാണ് അതിർത്തി പ്രദേശങ്ങളിൽ വച്ച് രക്ഷാസേന അറസ്റ്റ് ചെയ്തത്. ഇവരിൽ അറുപത്തിമൂന്ന് ശതമാനം പേർ യമനികളും മുപ്പത്തിമൂന്ന് ശതമാനം പേർ എത്യോപ്യക്കാരും ബാക്കി നാല് ശതമാനം പേർ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരുമാണ്. ആവശ്യമായ രേഖകളില്ലാതെ അനധികൃതമായി രാജ്യത്തിന് പുറത്തു കടക്കാൻ ശ്രമിക്കവേ അമ്പത്തിയൊമ്പത് പേരെയും അതിർത്തി രക്ഷാസേന അറസ്റ്റ് ചെയ്തു. അനധികൃത താമസക്കാർക്ക് അഭയം നൽകുകയും യാത്രാ സൗകര്യം ഒരുക്കുകയും ചെയ്ത പതിനഞ്ച് പേരെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടി. വിവിധ നിയമലംഘനങ്ങൾക്ക് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പിടിക്കപ്പെട്ട അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പേർ നാടുകടത്തൽ കേന്ദ്രങ്ങളിൽ നിയമ നടപടികൾ കാത്തു കഴിയുന്നതായും അധികൃതർ അറിയിച്ചു. അവരിൽ നാൽപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് പേർ പുരുഷന്മാരും നാലായിരത്തി മുന്നൂറ് പേർ സ്ത്രീകളുമാണ്. നാൽപ്പത്തി മൂന്നായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് പേരുടെ കേസുകൾ നാട്ടിലേക്കുള്ള താമസ രേഖകൾ ശരിപ്പെടുത്തുന്നതിനായി അവരവരുടെ നയതന്ത്ര കാര്യാലയങ്ങൾക്ക് കൈമാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മാസമായി പിടിയിലായി താൽക്കാലിക താമസ കേന്ദ്രങ്ങളിൽ കഴിയുന്നവരിൽ ഒമ്പതിനായിരത്തി എഴുപത് പേർ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ നാടുകടത്തപ്പെട്ടതായും അധികൃതർ അറിയിച്ചു. നാടുകടത്തൽ കാത്തു കഴിയുന്ന രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് പേരുടെ കാര്യത്തിൽ ടിക്കറ്റ് റിസർവേഷനുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതായും അധികൃതർ അറിയിച്ചു.